ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പരിപ്പൊടി ഉണ്ടാക്കല കേട്ടാ. പിള്ളേരൊരു ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് കുതിർത്തിട്ട് വെച്ചിട്ടുള്ള കടലപ്പരിപ്പാണേ. അതിന്റെ അകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, എന്തൊരു ടേസ്റ്റ് വരും. പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതുക്കി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. എന്താ ഇതുപോലെ അധികം അരയണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് പിന്നെ കുറേശ്ശെയായിട്ട് കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അധികം അരഞ്ഞ് ആവണ്ട, ഒരു തരി തരി പോലെയുള്ള നമുക്ക് പക്ഷെ ഉരുട്ടാനും കഴിയണം, അങ്ങനെയുള്ളൊരു പാകത്തിന് ആക്കിയിട്ട് വരാം. നമ്മൾ ആദ്യം ഒരു പിടി എടുത്തിട്ട് കടല മാറ്റി വെക്കണം. കടല ഇങ്ങനെ എന്താ പറയുക വന്നിട്ട് കാണാനും നല്ല രസമാണ്, പിന്നെ ഒരു കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. അതിന്റെ അകത്ത് കുറച്ച് ഇഞ്ചി കൊത്തായി അരിഞ്ഞതും കറിവേപ്പിലയും പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതും പിന്നെ കുറച്ച് പച്ചമുളകും എരിവിന്റെ ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി കുഴച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായി കുഴച്ച് നല്ല ഉരുട്ടാൻ നമുക്ക് ഉരുട്ടിയ ഒരു ഷേപ്പാക്കാൻ പറ്റുന്നൊരു പാകത്തിന് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറച്ച് ഞാൻ ഇന്നലെ ഇരിട്ടിക്കോയരം പരിപ്പുവട കഴിച്ചിരുന്നേനുവേ. അപ്പോൾ വിചാരിച്ചു മക്കൾക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാൻ, കടയിൽ നിന്ന് വാങ്ങുന്നതിലും നല്ലതല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത്. അങ്ങനെ നല്ല തിളച്ച എണ്ണയിലേക്ക് നമുക്കിങ്ങനെ ഓരോ ഉരുളയാക്കിയിട്ട് പരിപ്പ് വടേന്റെ ഷേപ്പിലാക്കിയിട്ട്, അധികം വലിപ്പാക്കാതെ നല്ലത്, ചെറുതായിട്ടുള്ളതല്ലേ നല്ലത്. ഉള്ളും നന്നായിട്ട് വേവും, ചെറുതാണ് കഴിക്കാനും ടേസ്റ്റ്, അധികം വലുതായ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കൊരു മീഡിയം വലിപ്പത്തിൽ ഇങ്ങനെ പരിപ്പുവടേന്റെ ഷേപ്പാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി തിളക്കണം കേട്ടോ, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ പരിപ്പുവട നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് അനക്കി കൊടുക്കാം. ആ റെഡിയായി. നമ്മൾ കളറൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അധികം കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ വീട്ടിലുണ്ടാക്കുന്നതിന്. പക്ഷേ ടേസ്റ്റിലൊരു വ്യത്യാസമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചട്നിയും പരിപ്പ് വടി റെഡിയായി. നല്ല ചൂട് ചായയും പുറത്ത് നല്ല മഴയും ഉണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റേനും. മേലെ സനൂപും ഉണ്ടായിനി, പിന്നെ ഞാനും ഏട്ടനും മക്കളും എല്ലാം ചായയും പരിപ്പ് വടയെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ബജി പരിപ്പുവട ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കും. ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതായ മൂഡിലാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ.